നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കേരളം, ആധുനിക നിയമവ്യവസ്ഥകളില്ലാത്ത, നീതി നടപ്പാക്കാൻ ആയുധങ്ങൾ സംസാരിച്ചിരുന്ന കാലം. തർക്കങ്ങൾ പരിഹരിക്കാൻ മരണത്തെ മുഖാമുഖം കണ്ട് അങ്കത്തട്ടുകളിൽ പോരാടിയിരുന്ന ചേകവന്മാരുടെ നാട്. ആ പുരുഷാധിപത്യത്തിന്റെ അങ്കത്തട്ടിലേക്ക് അരയിൽ ഉറുമി ചുറ്റി ചങ്കൂറ്റത്തോടെ ഇറങ്ങിച്ചെന്ന ഒരു സ്ത്രീരത്നമുണ്ട്, ഉണ്ണിയാർച്ച. വെറുമൊരു മുത്തശ്ശി കഥയല്ല ഉണ്ണിയാർച്ച. അത് കേരളത്തിന്റെ ആയോധന ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായമാണ്. വടക്കൻ പാട്ടുകളിലെ വരികൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ വീരചരിത്രത്തിന്റെ പൊരുൾ തേടി നമ്മൾ ഇന്ന് ഇറങ്ങുകയാണ്. ആരായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ണിയാർച്ച? ചരിത്രം അവരെക്കുറിച്ച് എന്താണ് പറയുന്നത്? പതിനാറാം നൂറ്റാണ്ടിലെ വടക്കൻ മലബാർ. അന്ന് കടത്തനാട് ഭരിച്ചിരുന്നത് വാഴ്ന്നവർമാരായിരുന്നു. ഓരോ പ്രദേശത്തും ആധിപത്യം ഉറപ്പിക്കാൻ പ്രഭുക്കന്മാർ തമ്മിൽ നിരന്തരം കലഹങ്ങൾ നടന്നിരുന്ന കാലം. ഇത്തരമൊരു കാലത്താണ് പുത്തൂരം വീട് എന്ന വീരവംശത്തിൽ ഉണ്ണിയാർച്ച ജനിക്കുന്നത്. തീയ ചേകവർ സമുദായത്തിലെ പ്രഗത്ഭനായ കണ്ണപ്പ ചേകവരുടെ മകൾ. നമ്മൾ ഇന്ന് ആലോചിക്കുന്നതിലും എത്രയോ മുകളിലായിരുന്നു അന്ന് ചേകവന്മാരുടെ സ്ഥാനം. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ അങ്കം കുറിക്കും. ജയിക്കുന്നവൻ നീതി നടപ്പാക്കും. ഈ അങ്കം വെട്ടാൻ നിയോഗിക്കപ്പെട്ടിരുന്നവരായിരുന്നു ചേകവന്മാർ. ഇത്തരം സാഹസികതയുടെ പോരാട്ടങ്ങളുടെയും ഇടയിലേക്കാണ് ആർച്ചയുടെ ജനനം. പുത്തൂരം വീട്ടിലെ ആരോമൽ ചേകവർ എന്ന മഹായോദ്ധാവിന്റെ പ്രിയപ്പെട്ട സഹോദരിയായി ആർച്ച വളർന്നു. ഏഴാം വയസ്സിൽ ഉണ്ണിയാർച്ച കളരിയിൽ ചുവടുവെച്ചു. കളരിപ്പയറ്റ് എന്നത് അന്ന് വെറുമൊരു കായികാഭ്യാസമല്ലായിരുന്നു, അതൊരു ജീവിതചര്യയായിരുന്നു. മെയ്പയറ്റ്, കോൾത്താരി, അങ്കത്താരി എന്നിങ്ങനെ ഓരോ ഘട്ടവും ആർച്ച വേഗത്തിൽ സ്വായത്തമാക്കി. പതിനാറാം നൂറ്റാണ്ടിലെ കേരളീയ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യവും ബഹുമാനവും ലഭിച്ചിരുന്നു എന്നതിന് വലിയൊരു തെളിവാണ് ആർച്ചയുടെ ജീവിതം. പുരുഷന്മാർക്കൊപ്പം തന്നെ തുല്യമായി കളരിയിൽ പയറ്റാനും ആയുധം പ്രയോഗിക്കാനും അന്ന് സ്ത്രീകൾക്കും അവകാശമുണ്ടായിരുന്നു. ആർച്ച കേവലം ഒരു അഭ്യാസിയായിരുന്നില്ല, തന്റെ കുലത്തിന്റെ അഭിമാനം കാക്കാൻ പ്രാപ്തിയുള്ള ഒരു പോരാളിയായിരുന്നു. ഉണ്ണിയാർച്ചയെ ഒരു ഇതിഹാസമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് അല്ലിമലർക്കാവിലെ അങ്കം. ആറ്റുമണമേൽ കുഞ്ഞിരാമനെ വിവാഹം കഴിച്ചതിനു ശേഷം അല്ലിമലർക്കാവിലെ കൂത്തു കാണാൻ പോകാൻ ആർച്ച ആഗ്രഹിച്ചു. എന്നാൽ ആ വഴി അത്ര സുരക്ഷിതമല്ലായിരുന്നു. സ്ത്രീകളെ ശല്യം ചെയ്യുന്ന പ്രദേശം.
ഭർത്താവ് കുഞ്ഞിരാമൻ ഭയപ്പെട്ടെങ്കിലും ആർച്ച കുലുങ്ങിയില്ല. വഴിയിൽ വച്ച് നൂറോളം വരുന്ന ഗുണ്ടകൾ ആർച്ചയെയും ഭർത്താവിനെയും വളഞ്ഞു. സാധാരണ ഒരു സ്ത്രീയാണെങ്കിൽ അവിടെ ഭയന്ന് വിറച്ചേനെ. എന്നാൽ ആർച്ച തന്റെ അരയിൽ ചുറ്റിയ ഉറുമി പുറത്തെടുത്തു. പിന്നെ അവിടെ കണ്ടത് ഒരു സ്ത്രീയുടെ സംഹാര രൂപമായിരുന്നു. വടക്കൻ പാട്ടുകൾ വർണ്ണിക്കുന്നത് പോലെ ആർച്ചയുടെ ഉറുമിയുടെ ഓരോ വീശലിലും ശത്രുക്കളുടെ തലകൾ മണ്ണിൽ വീണു. ഒടുവിൽ ആർച്ചയുടെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചാണ് അവർ രക്ഷപ്പെട്ടത്. ഈ സംഭവം ആർച്ചയെ വടക്കൻ മലബാറിലെ അജയ്യയായ പോരാളിയാക്കി മാറ്റി. നമുക്ക് ഉണ്ണിയാർച്ചയുടെ പ്രിയപ്പെട്ട ആയുധമായ ഉറുമിയെക്കുറിച്ച് ഒന്ന് വിശകലനം ചെയ്യാം. ഫ്ലെക്സിബിൾ സോഡ് എന്ന് വിളിക്കപ്പെടുന്ന ഉറുമി ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ ആയുധങ്ങളിൽ ഒന്നാണ്. അഞ്ചടിയോളം നീളമുള്ള മൂർച്ചയേറിയ ഉരുക്കുനാട. ഇത് പ്രയോഗിക്കാൻ അസാമാന്യമായ മെയ്വഴക്കവും ഏകാഗ്രതയും വേണം. ശരീരത്തിൽ ചുറ്റിവെക്കാമെന്നതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഒരു നിമിഷം കൊണ്ട് ഒരു വലിയ കൂട്ടത്തെ തന്നെ നേരിടാൻ ഉറുമിക്ക് കഴിയും. ഉണ്ണിയാർച്ച തന്റെ ശത്രുക്കളെ നേരിട്ടത് വെറും ശക്തി കൊണ്ടല്ല, മറിച്ച് ഉറുമി എന്ന ഈ സങ്കീർണമായ ആയുധം കൈകാര്യം ചെയ്യുന്നതിലെ അപാരമായ വൈദഗ്ധ്യം കൊണ്ടുകൂടിയാണ്. ഉണ്ണിയാർച്ചയുടെ ജീവിതം വെറും വിജയങ്ങളുടേത് മാത്രമല്ലായിരുന്നു. ചതിയുടെയും കണ്ണീരിന്റെയും കഥകൾ കൂടിയുണ്ട് അതിൽ. തന്റെ സഹോദരൻ ആരോമൽ ചേകവർ ചതിയിലൂടെ വധിക്കപ്പെട്ടപ്പോൾ ആർച്ച തളർന്നില്ല. തന്റെ മകൻ ആരോമൽ ഉണ്ണിയെ ഒരു പോരാളിയായി വളർത്തിയെടുത്ത് തന്റെ കുടുംബത്തെ ചതിച്ച ചന്തുവിനോട് പകരം ചോദിക്കാനുള്ള കരുത്ത് അവന് നൽകി. അഭിമാനമുള്ള ഒരു സ്ത്രീയുടെയും നിശ്ചയദാർഢ്യമുള്ള ഒരു അമ്മയുടെയും ഭാവമാണ് നമ്മളിവിടെ കാണുന്നത്. ഇന്ന് ഉണ്ണിയാർച്ച വടക്കൻ പാട്ടുകളിലെ ചില വരികളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. നമ്മൾ ഇന്നു കാണുന്ന കേരളത്തിൽ ഇത്തരം വീരചരിത്രങ്ങൾ മായ്ച്ചു കളയപ്പെടുകയാണ്. പഴയ കളരിത്തറകളും പടവാളുകളും തുരുമ്പെടുത്ത് നശിക്കുന്നു. ഈ ചരിത്രത്താളുകൾ വീണ്ടും തുറക്കുന്നത് ആ പാരമ്പര്യം വരും തലമുറയ്ക്ക് വേണ്ടി ഓർത്തെടുക്കാനാണ്. ഉണ്ണിയാർച്ചയെ പോലെയുള്ള പോരാളികൾ നമുക്ക് നൽകുന്ന സന്ദേശം ഇന്നും പ്രസക്തമാണ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മറയ്ക്കപ്പെട്ട ഏതെങ്കിലും ചരിത്ര സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.